Saudi Arabia യിലെ ജനപ്രിയ ഫാസ്റ്റ് ഫുഡ് ശൃംഖലയായ Hamburgini സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് തകർന്നു. കഴിഞ്ഞ വർഷമുണ്ടായ ഭക്ഷ്യവിഷബാധയെ തുടർന്ന് കമ്പനിയുടെ വളർച്ചയെ പ്രതികൂലമായി ബാധിക്കുകയായിരുന്നു. റിയാദിലെ കോടതി കമ്പനിയെ പാപ്പരായി പ്രഖ്യാപിച്ചതോടെ ആസ്തികൾ വിറ്റ് കമ്പനി കടം വീട്ടേണ്ടി വരും.
രണ്ടായിരത്തി പതിമൂന്നിൽ റിയാദിൽ ആരംഭിച്ച ബർഗർ ഫാസ്റ്റ് ഫുഡ് ചെയിനാണ് Hamburgini. അമ്പത്തിയേഴ് ശാഖകളുമായി സൗദിയിൽ ഏറ്റവും വേഗത്തിൽ വളർന്ന ബർഗർ ബ്രാൻഡുകളിൽ ഒന്ന്. ആയിരത്തിലേറെ പേർ നേരിട്ടും അല്ലാതെയും ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ടായ ഭക്ഷ്യവിഷബാധയാണിപ്പോൾ കമ്പനിയെ സാമ്പത്തികമായി തകർത്തത്. റിയാദിലെ ഒരു ബ്രാഞ്ചിലെ മയോണൈസിൽ നിന്നും ക്ലോസ്ട്രിഡിയം ബോട്ടുലിനം ബാക്ടീരിയ സൃഷ്ടിച്ച ഭക്ഷ്യവിഷബാധ എഴുപത്തിയഞ്ചു പേരെ ആശുപത്രിയിലാക്കി. ഒരാൾ മരിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് ശാഖകളെല്ലാം അധികൃതർ അടച്ചുപൂട്ടി, സേവനങ്ങൾ നിർത്തി, ഉൽപ്പന്നങ്ങൾ പിൻവലിച്ചു. മയോണൈസ് വിതരണം ചെയ്ത കമ്പനിയുടേതാണ് പാളിച്ചയെങ്കിലും ഇത് ബ്രാൻഡിന്റെ ജനപ്രീതിയെ ബാധിച്ചു. പിന്നീട് തുറന്ന കമ്പനി പക്ഷേ വേണ്ട വിധം ക്ലിക്കായില്ല. കഴിഞ്ഞ ദിവസം കമ്പനി പാപ്പരായെന്ന് മേധാവിമാർ തന്നെ പ്രഖ്യാപിച്ചു. ഇതോടെ റിയാദിലെ കോടതി ആസ്തികൾ വിറ്റ് ബാധ്യത തീർക്കാൻ കമ്പനിയോട് നിർദ്ദേശിച്ചു. ഈ നടപടികൾ പൂർത്തിയാക്കുമ്പോൾ ബ്രാൻഡ് വിപണിയിൽ നിന്നും അപ്രത്യക്ഷമാകും. MediaOne, Riyadh.